ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിലെ മഴക്കാല മുന്നൊരുക്കങ്ങളുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി മന്ത്രി സജി ചെറിയാന്റെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. നിയോജക മണ്ഡലത്തിലെ പതിമൂന്ന് വില്ലേജുകളിലെ പ്രളയബാധിതരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനായി അറുപത്തിയൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കി. ക്യാമ്പുകളിൽ ഏകദേശം പതിനയ്യായിരം ആളുകളെ താമസിപ്പിക്കുവാൻ കഴിയുമെന്ന് ചെങ്ങന്നൂർ, മാവേലിക്കര തഹസിൽദാർമാർ അറിയിച്ചു. ക്യാമ്പുകളിലേക്ക് ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ ഉറപ്പുവരുത്താൻ ഹോർട്ടികോർപ്പ്, സപ്ലൈകോ എന്നിവർക്ക് നിർദ്ദേശം നൽകി. ആരോഗ്യവകുപ്പിന്റെ സേവനം ഏതു സമയത്തും സജ്ജമാണെന്നും ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ ട്രെയിനിംഗ് നൽകുന്നുവെന്നും അറിയിച്ചു. അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപന മേധാവികളെയും വൈദ്യുതി ലൈനിലേക്ക് വീഴാൻ സാധ്യതയുള്ള മരങ്ങളും മരച്ചില്ലകളും മുറിച്ചു മാറ്റുന്നതിന് വൈദ്യുതി വകുപ്പിനെയും ചുമതലപ്പെടുത്തി. ഓരോ വില്ലേജുകളിലും വെള്ളപ്പൊക്കം ആദ്യം ബാധിക്കുന്ന പ്രദേശങ്ങളുടെ വിവരങ്ങൾ തയ്യാറാക്കുന്നതിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കനാലുകൾ, മറ്റ് ജലാശയങ്ങൾ എന്നിവയിലെ മാലിന്യം നീക്കി നീരൊഴുക്ക് സുഗമമാക്കാൻ ഇറിഗേഷൻ വകുപ്പിന് നിർദ്ദേശം നൽകി. മഴക്കാലത്തിന് മുന്നോടിയായി സർക്കാർ സ്കൂളുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്കൂളുകളിലെ ചുറ്റുമതിലുകളുടെ ഫിറ്റ്നസ് ഉറപ്പാക്കാൻ സംയുക്ത പരിശോധന നടത്തുന്നതിന് വിദ്യാഭ്യാസം, റവന്യൂ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളെയും സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് ഉറപ്പാക്കാൻ ആർ ടി ഒമാരെയും ചുമതലപ്പെടുത്തി. എല്ലാ അംഗൻവാടികളുടെയും ഫിറ്റ്നസിനായി ബന്ധപ്പെട്ട വകുപ്പിന് അടിയന്തര നടപടി സ്വീകരിക്കുന്നതിന് തീരുമാനിച്ചു. മഴക്കാലത്തിന് മുന്നോടിയായി റോഡുകളുടെ അറ്റകുറ്റപ്പണി ചെയ്തു തീർക്കുന്നതിന് പി ഡബ്ല്യു ഡി റോഡ് വിഭാഗത്തിനും പാലങ്ങളുടെ ഫിറ്റ്നസ് ഉറപ്പുവരുത്തുന്നതിനും നദികളുടെ ഒഴുക്ക് സുഗമമാക്കുന്നതിനും പാലം വിഭാഗത്തിനും നിർദ്ദേശം നൽകി. വളർത്തുമൃഗങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് ആവശ്യമായ സൗകര്യം കണ്ടെത്തുന്നതിനും ആവശ്യമായ മരുന്നുകൾ ലഭ്യമാക്കുന്നതിനും മൃഗസംരക്ഷണ വകുപ്പിന് നിർദ്ദേശം നൽകി. ജലജന്യ രോഗങ്ങൾ തടയുന്നതിന് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളത്തിൽ സൂപ്പർ ക്ലോറിനേഷൻ നൽകുവാനും തീരുമാനിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. യോഗത്തിൽ വിവിധ വകുപ്പ് മേധാവികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധ്യക്ഷന്മാരും പങ്കെടുത്തു. VarthaOnline News, Chengannur.